നമ്മുടെ ദേഷ്യത്തെ എങ്ങനെയാണ് നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റുക? ഇതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ? ഇതിനൊരു ഉത്തരം കണ്ടെത്താനായി നമുക്ക് റഹീമിന്റെ കഥയെന്ന് കേട്ടു നോക്കാം. ഒരുപക്ഷേ ഈ കഥ കേൾക്കുമ്പോൾ ഇതെന്റെയും കഥയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സുഹൃത്ത് നമ്മളെ കളിയാക്കുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിലെ ബോസ് വഴക്ക് പറയുമ്പോഴോ ചിലപ്പോൾ നമ്മളയച്ചൊരു മെസ്സേജിന് മറുപടി കിട്ടാതിരിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ അങ്ങ് പോവാറില്ലേ? പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ അനുവാദമില്ലാതെ ലോകത്തൊരാൾക്കും നമ്മുടെ മനസ്സിന്റെ സമാധാനം കളയാൻ കഴിയില്ല. അപ്പോ നമുക്ക് കഥയുടെ ആദ്യ ഭാഗത്തേക്ക് കടക്കാം. കോപാകുലനായ മനുഷ്യന്റെ തടവറ. ഇതാണ് നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രം റഹീം. റഹീമിന്റെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ പ്രശ്നം മുഴുവൻ ഈ ലോകത്തിനാണ്, തനിക്കൊരു കുഴപ്പവുമില്ല എന്നതായിരുന്നു. തന്റെ സന്തോഷവും സമാധാനവും ഒക്കെ തീരുമാനിക്കുന്നത് പുറത്തുള്ള കാര്യങ്ങളാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിന്താഗതിയായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. റഹീമിന് ദേഷ്യം വരാൻ അങ്ങനെയൊരു വലിയ കാരണമൊന്നും വേണ്ട. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കായിരുന്നു അദ്ദേഹം ദേഷ്യപ്പെട്ടിരുന്നത്. ഉദാഹരണത്തിന്, ഭാര്യ കറിയിൽ ഉപ്പിടാൻ മറന്നുപോയാൽ, അല്ലെങ്കിൽ ഒരു പശു പാടത്തേക്ക് കയറിയാൽ, എന്തിനു പറയുന്നു, വീടിനു പുറത്ത് കുട്ടികൾ ഒച്ചവെച്ച് ചിരിച്ചാൽ പോലും റഹീം ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കുമായിരുന്നു. അപ്പോ റഹീമിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്തായിരുന്നുവെന്നോ? മറ്റുള്ളവരുടെ ഓരോ പ്രവൃത്തികളും തന്റെ സമാധാനത്തെ ബാധിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? തന്റെ സമാധാനത്തിന്റെ താക്കോല് അദ്ദേഹം തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. അതുമാത്രം അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. അങ്ങനെയിരിക്കെയാണ് കഥയിലൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ഒരു സന്യാസിയിൽ നിന്ന് ലഭിക്കുന്ന അറിവ് റഹീമിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോവുകയായിരുന്നു. ഒരു ദിവസം അയൽപ്പക്കത്തെ ഒരു കുട്ടിയോട് റഹീം ഒരുപാട് ദേഷ്യപ്പെട്ടു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അദ്ദേഹം തന്നോട് തന്നെ ചോദിച്ചു, എന്തിനാ ഞാനിങ്ങനെ ഓരോ തവണ ദേഷ്യപ്പെട്ട് കഴിയുമ്പോഴും എനിക്ക് തന്നെ വിഷമം തോന്നുന്നുണ്ടല്ലോ? ആ ഒരു ചിന്തയാണ് ആ രാത്രിയിൽ തന്നെ ശാന്തതയ്ക്ക് പേരുകേട്ട ഒരു സന്യാസിയെ പോയി കാണാൻ റഹീമിനെ പ്രേരിപ്പിച്ചത്. സന്യാസി നൽകിയ ആദ്യത്തെ ഉപദേശം റഹീമിനെ ശരിക്കും ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ദേഷ്യമെന്നത് നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു തീക്കട്ടയാണ്. അത് മറ്റൊരാളുടെ നേരെ എറിയും മുൻപ് അത് പൊള്ളിക്കുന്നത് നമ്മുടെ കൈകളെ തന്നെയാണ്. അതായത് ദേഷ്യം കൊണ്ട് നമ്മൾ മുറിവേൽപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്. ഇതൊരു ശക്തമായ തിരിച്ചറിവായിരുന്നില്ലേ? പിന്നീട് സന്യാസി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിശദീകരിച്ചു. പെട്ടെന്ന് പ്രതികരിക്കുന്നതും, അതായത് റിയാക്ട് ചെയ്യുന്നതും, ആലോചിച്ച മറുപടി നൽകുന്നതും, അതായത് റെസ്പോണ്ട് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം പറഞ്ഞു, ഒരാൾ നിങ്ങളുടെ നേരെ ചെളിവാരി എറിയുന്നു എന്ന് കരുതുക. ആ ചെളി ഏറ്റുവാങ്ങണോ അതോ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞുമാറി നിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഈ ഒരു ആശയം കുറച്ചുകൂടി വ്യക്തമാക്കാൻ സന്യാസി ഒരു കിടിലൻ ഉപമ പറഞ്ഞു. നമ്മുടെ മനസ്സ് വെള്ളം പോലെയാണെന്ന് കരുതുക. ദേഷ്യം വരുമ്പോൾ ആ വെള്ളം തിളച്ചുമറിയാണ്. ആ സമയത്ത് അതിൽ തൊടാൻ പോലും പറ്റില്ല, അല്ലേ? ഇനി നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കുമ്പോൾ ആ തിളച്ച വെള്ളത്തിലേക്ക് മണൽ വാരിയിടുന്നത് പോലെയാണ്. വെള്ളം ആകെ കലങ്ങി മറിയും. പക്ഷേ നമ്മളൊന്ന് ക്ഷമിച്ച് ഒന്ന് നിർത്തി കാത്തിരുന്നാലോ, ആ മണലൊക്കെ പതുക്കെ അടിയിലടിയും, വെള്ളം വീണ്ടും തെളിഞ്ഞു വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. അപ്പോ തിയറിയൊക്കെ പഠിച്ചു, ഇനി പ്രാക്ടിക്കലിന്റെ സമയമാണ്. കഥയുടെ അടുത്ത ഭാഗം, ശാന്തമായ മനസ്സിന്റെ പരീക്ഷണം. സന്യാസിയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ റഹീം തന്റെ ജീവിതത്തിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. റഹീമിന്റെ ആദ്യത്തെ ടെസ്റ്റ് നടന്നത് മാർക്കറ്റിൽ വെച്ചായിരുന്നു. ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തെ പറ്റിക്കാൻ ശ്രമിച്ചു. പഴയ റഹീമായിരുന്നെങ്കിൽ അവിടെ ഒരു ബഹളം തന്നെ നടന്നേനെ. പക്ഷേ ഇത്തവണ അദ്ദേഹം ദേഷ്യം നിയന്ത്രിച്ചു. എന്നിട്ട് ശാന്തമായി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ കുറച്ചുകൂടി സത്യസന്ധനായ മറ്റൊരാളിൽ നിന്ന് വാങ്ങിക്കോളാം. എന്നിട്ട് അവിടുന്ന് നടന്നുപോയി. ജീവിതത്തിൽ ആദ്യമായി ഒരു വഴക്കിന് പോവാതെ തന്നെ റഹീമിന് മനസ്സമാധാനം തോന്നി. പക്ഷേ നമ്മളൊരു നല്ല മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ എപ്പോഴും പുതിയ വെല്ലുവിളികൾ വരുമല്ലോ. അടുത്ത ദിവസം നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ റഹീമിനെ വഴിയിൽ തടഞ്ഞു നിർത്തി പരിഹസിക്കാൻ തുടങ്ങി. ദേ നോക്ക്, നമ്മുടെ ദേഷ്യക്കാരൻ റഹീം ഒരു സന്യാസിയായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കി.
ആ ഒരു നിമിഷം റഹീമിന്റെ ഉള്ളിലെ പഴയ ആ ദേഷ്യക്കാരൻ ഉണർന്നു. മനസ്സ് ഉള്ളിൽ കിടന്ന് അലറി, നീ ആരാണെന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്ക്, തക്ക മറുപടി കൊടുക്ക്. അദ്ദേഹത്തിന്റെ പഴയ ശീലങ്ങൾ, ആ പഴയ ദേഷ്യം തിരികെ വരാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. പക്ഷേ റഹീം ഒരു നിമിഷം കണ്ണടച്ച് സന്യാസിയുടെ വാക്കുകൾ ഓർത്തു. അദ്ദേഹം ആ ചെറുപ്പക്കാരെ നോക്കി ശാന്തമായൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരാൾ നിങ്ങൾക്ക് കുടിക്കാനായി കുറച്ച് വിഷം തന്നാൽ നിങ്ങളത് വാങ്ങി കുടിക്കുമോ? ഇല്ലല്ലോ. അതുപോലെയാണിതും. ഈ ഒരു മറുപടി കേട്ട ചെറുപ്പക്കാർക്കൊന്നും പറയാനില്ലായിരുന്നു. അവർ നിശബ്ദരായി. അപ്പോൾ നമ്മൾ കഥയുടെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ അധികാരം. എന്താണ് ഈ കഥയിൽ നിന്ന് നമ്മൾ ശരിക്കും പഠിക്കേണ്ടത്? ഇവിടെയാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വരുന്നത്. റഹീം ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിച്ചത് പുറത്തുള്ള ആളുകളോ സംഭവങ്ങളോ ആയിരുന്നില്ല. മറിച്ച് ആ സംഭവങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം എന്ന് തീരുമാനിച്ച അദ്ദേഹത്തിന്റെ സ്വന്തം മനസ്സായിരുന്നു. സന്യാസി റഹീമിനോട് അവസാനമായി പറഞ്ഞൊരു കാര്യം വളരെ മനോഹരമാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഓടിപ്പോകുന്നില്ല എന്ന് കണ്ടാൽ ആ കൊടുങ്കാറ്റ് നിങ്ങളെ പിന്തുടരുന്നത് നിർത്തും. ഇതിനർത്ഥമെന്താണ്? ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ ഭയന്നോടാതെ ധൈര്യത്തോടെ നേരിടാൻ തയ്യാറായാൽ ആ പ്രശ്നങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലുള്ള നിയന്ത്രണം ഇല്ലാതാകും. അപ്പം നമുക്ക് കിട്ടുന്ന പാഠം ഇതാണ്. പഴയ രീതിയിൽ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യത്തോടും കണ്ണുമടച്ച് പ്രതികരിക്കുന്നതിനു പകരം പുതിയ രീതിയിലേക്ക് നമുക്ക് മാറാം. അതായത് നമ്മുടെ പ്രതികരണങ്ങളെ നമ്മൾ തന്നെ നിയന്ത്രിക്കുക. തിരിച്ചു ദേഷ്യപ്പെടുന്നതിനു പകരം ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സമാധാനത്തിന്റെ അധികാരം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാതെ അത് നമ്മൾ തന്നെ കയ്യിൽ വെക്കുക. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, യഥാർത്ഥ ശക്തി എന്നത് തിരിച്ചു ബഹളം വെക്കുന്നതിലല്ല. ഈ ലോകം മുഴുവൻ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലെ സമാധാനം കൈവിടാതെ ശാന്തമായി നിൽക്കാൻ കഴിയുന്നതിലാണ് യഥാർത്ഥ കരുത്ത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, അടുത്ത തവണ ആരെങ്കിലും നിങ്ങളുടെ സമാധാനം തകർക്കാൻ ശ്രമിച്ചാൽ, നിങ്ങളുടെ നേരെ ചെളി വാരിയെറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? ആ ചെളി ഏറ്റുവാങ്ങി നിങ്ങളും കലങ്ങുമോ, അതോ മാറി നിന്ന് നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുമോ? ഇതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക.